അന്താരാഷ്ട്ര യാത്രകൾ നടത്തുന്ന ആളുകൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഇന്ന് Bahrain Vartha ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളിൽ പലരുടെ കയ്യിലും ഒരു പാസ്പോർട്ട് എക്സ്പയർ ആയി അത് പുതുക്കി അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ മിക്ക ആളുകളും ആ പുതുക്കിയ പാസ്പോർട്ട് മാത്രമാണ് യാത്രയുടെ സമയത്ത് കയ്യിൽ കരുതാറുള്ളത്. അപ്പോൾ ബഹുഭൂരിപക്ഷം എയർപോർട്ടുകളിലും അത് മാത്രമേ ആവശ്യം വരാറുള്ളൂ. എന്നാൽ അപൂർവം ചില സാഹചര്യങ്ങളിൽ ഈ പുതിയ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസോ മറ്റോ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടോ മറ്റ് പല സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ടോ തൊട്ട് മുൻപുള്ള പാസ്പോർട്ട് കൂടി എയർപോർട്ട് അതോറിറ്റീസ് ചോദിച്ചേക്കാം. അങ്ങനെ ഈ അടുത്തിടെ യാത്രയ്ക്ക് മുടക്കം വരെ വന്ന ചില സംഭവങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇപ്പോൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ പുതുക്കിയ പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും തൊട്ട് മുൻപുള്ള പാസ്പോർട്ട് കൂടി നമ്മുടെ യാത്രയിൽ കയ്യിൽ കരുതുക. നമുക്കറിയാൻ കഴിഞ്ഞ വിവരം അനുസരിച്ച് ഇവിടെ നിന്നും വിദേശ രാജ്യത്തേക്ക് പോയതാണ്. ഇവിടുത്തെ എയർപോർട്ടിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ നിന്നും തിരിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആ എയർപോർട്ടിൽ വെച്ച് ഈ ആദ്യത്തെ പാസ്പോർട്ട് മാത്രം കൊടുത്ത സമയത്ത് അവർ ചില ഡോക്യുമെന്റ്സ് മറ്റും മിസ്സിംഗ് ആണെന്ന് കണ്ടതിനെ തുടർന്ന് ഒരുപാട് കാലതാമസം ഉണ്ടാവുകയും പഴയ പാസ്പോർട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ ആ അവസാന നിമിഷത്തിൽ വലിയൊരു ടെൻഷനൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനും യാത്ര ഏറ്റവും സുഗമമാക്കാനും വേണ്ടിയാണ് ഈ ഒരു കാര്യം ഇപ്പോൾ സൂചിപ്പിച്ചത്. അപ്പോൾ ഏത് അന്താരാഷ്ട്ര യാത്രയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ ആ പുതിയ പാസ്പോർട്ടിനൊപ്പം തന്നെ തൊട്ട് മുൻപുള്ള പാസ്പോർട്ട് കൂടി എടുക്കാൻ മറക്കാതിരിക്കുക. ബഹ്റൈൻ എക്സിബിഷൻ വേൾഡിൽ നടക്കുന്ന jewellery Arabia twenty twenty four ആഭരണ പ്രദർശനത്തിന് വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത്തവണ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നായി എഴുന്നൂറിലധികം പ്രദർശകരാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ മുൻ വർഷത്തിൽ നിന്ന് മുപ്പത് ശതമാനം പ്രദർശകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. സന്ദർശകരുടെ എണ്ണത്തിലാണെങ്കിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവും. അപ്പോൾ ബഹ്റിൻ്റെ ജ്വല്ലറി വ്യവസായ മേഖലയിലുള്ള ഒരു കുതിച്ചുചാട്ടത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇനി വരുന്ന വാരാന്ത്യത്തിൽ വലിയൊരു തിരക്ക് പ്രതീക്ഷിക്കുന്നുമുണ്ട്. നാളെ നവംബർ മുപ്പതാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ ജ്വല്ലറി അറേബ്യയിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. സൽമാബാദിലെ ഒരു ബഹുനില കെട്ടിടത്തിന് കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച അവിടെ തീപിടുത്തമുണ്ടായി. വളരെ വലിയ രീതിയിൽ പുകയും മറ്റും ഉയർന്ന ഒരു സാഹചര്യത്തിലാണ് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് എത്തിയത്. എല്ലാം പെട്ടെന്ന് നിയന്ത്രണ വിധേയമാക്കി ഇപ്പോൾ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു. പുറത്തുനിന്ന് ആളുകളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നുമില്ല. എല്ലാം റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കി അവിടെ വെച്ചിരിക്കുകയാണ്. അപകട കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒൻപത് വെള്ളിയാഴ്ച.